കളരിപ്പയറ്റിനെ എല്ലാ ആയോധന കലകളുടെയും മാതാവ് എന്ന് വിളിക്കുന്നു. കളരിപ്പയറ്റ് പൂർണ്ണമായ ആയോധന കലയാണ്. അതായത് അത് വെറും ആത്മരക്ഷോപായം എന്നതിലുപരി ജീവിത രീതിയാണ്. കളരിപ്പയറ്റ് അഭ്യാസിയും അധ്യാപികയുമായ പത്മശ്രീ മീനാക്ഷി അമ്മ ഗുരുക്കളാണ് കളരിയുടെ സെഷൻ കൈകാര്യം ചെയ്യാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഒരുപാട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും മീനാക്ഷി അമ്മയെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. മീനാക്ഷി അമ്മയെ പൊന്നാട അണിയിച്ച് ആദരിക്കുവാനായി നമ്മുടെ Amrita television creative head Shrimati Sindhu മോഹനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഏഴാം വയസ്സ് മുതൽ കളരി അഭ്യസിച്ചു തുടങ്ങിയ പത്മശ്രീ മീനാക്ഷി അമ്മ കടത്തനാടൻ കളരി സംഘത്തിലൂടെയാണ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഈ എൺപത്തിമൂന്നാം വയസ്സിലും നിത്യേന കളരി മുറകളിൽ പരിശീലനം നടത്തുകയും ധാരാളം കുട്ടികളെ കളരി അഭ്യസിപ്പിക്കുകയും ചെയ്തു വരുന്നു. ശ്രീമതി മീനാക്ഷി അമ്മയെ രണ്ടായിരത്തി പതിനേഴിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയുണ്ടായി. ഏതാണ്ട് അറുപത്തേഴ് വർഷത്തോളമായി കളരിയെ കളരിപ്പയറ്റ് അഭ്യസിക്കുകയും അഭ്യസിപ്പിക്കുകയും ചെയ്യുന്ന പത്മശ്രീ മീനാക്ഷി അമ്മ ഇന്ത്യയിലും വിദേശത്തുമടക്കം വലിയൊരു ശിഷ്യസമ്പത്തിൻ്റെ ഉടമ കൂടിയാണ്. അപ്പോൾ ഇനി കളരി സെഷൻ നിങ്ങളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും അമ്മ പറയുന്നത് കേട്ട് നന്നായി ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യണം. Okay, all the best.
കളരി പഠിച്ചാൽ എന്താ സംഭവിക്കുക എന്നറിയാവോ? നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും ഒറ്റയ്ക്ക് പോകാനും വരാനും ഒക്കെയുള്ള ധൈര്യം ഉണ്ടാകും, ഉറപ്പായിട്ടും. ഓക്കെ, കളരി പഠിക്കുന്നതുകൊണ്ട് എന്താ സംഭവിക്കുക എന്നൊക്കെ ചോദിക്കും. എന്തിനാ, ആരെയും തല്ലാനോ കൊല്ലാനാണോ കളരി പഠിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷെ അതല്ല, നമ്മൾക്ക് ശരീരത്തിലെ സ്ട്രെങ്ത്ത്, നമ്മളാരെങ്കിലും നമ്മളെ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ അതിനുള്ള ആ നമ്മൾക്ക് ധൈര്യം ഉണ്ടാകും. നമ്മൾക്ക് എങ്ങനെ അത് മറികടക്കണം. പക്ഷെ ആരെയും തല്ലാനല്ല കേട്ടോ. എല്ലാവരും കളരി പഠിച്ചേ മതിയാവൂ. എന്തിനാ കളരി പഠിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ. കളരി പഠിക്കുന്നത് മെയ്പ്പാറ്റ് ആദ്യം പഠിക്കണം, രണ്ടാമത് കോൽത്താരി പഠിക്കണം, മൂന്നാമത് അങ്കത്താരി പഠിക്കണം, നാലാമത് വെറും കൈ. നാല് ഭാഗമാണ് കളരി. അത് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടാവും, നല്ല ധൈര്യം ഉണ്ടാവും.
കളരിപ്പയറ്റ് കേരളത്തിൽ നിലനിന്ന വന്ന അതിപ്രാചീനമായ അതിപുരാതനമായ ഒരു ആയോധന കലയാണ് കളരിപ്പയറ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ പുതിയ പുതിയ യുദ്ധത്തിനുള്ള പുതിയ സാമഗ്രികൾ, ഉദാഹരണത്തിന് ഗൺ പൗഡർ, വെടിമരുന്നിൻ്റെ കണ്ടുപിടുത്തത്തിന് മുമ്പ്, ഇതുപോലുള്ള ഇപ്പോഴുള്ള പുതിയ ആധുനിക കാലത്തെ യുദ്ധതന്ത്രങ്ങൾക്കൊക്കെ മുമ്പ് ഈ കളരിപ്പയറ്റ് പഠിച്ച ആൾക്കാരായിരുന്നു. ഇപ്പോൾ സാമൂതിരി രാജാവിൻ്റെ, കോഴിക്കോടല്ലേ ഇത്, കോഴിക്കോടുള്ള പഴയ രാജാവിൻ്റെ ഒരു പേരാണെന്ത്? സാമൂതിരി അല്ലേ, അറിയാലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ പടയാളികൾ ഒക്കെ കളരിപ്പയറ്റിൻ്റെ വലിയ വീരന്മാരായിരുന്നു അല്ലേ, കളരിപ്പയറ്റൊക്കെ പഠിച്ച വീരന്മാരായിരുന്നു. മെയ്പ്പയറ്റിൽ പല ഇനങ്ങളുണ്ട്, ഏഹ് പല തെക്കൻ വടക്കൻ മധ്യ കേരള സമ്പ്രദായങ്ങൾ, പല സമ്പ്രദായങ്ങളുണ്ട്. അതിൽ കൈകുത്തിപ്പയറ്റ് എന്ന് പറയുന്നത് കടത്തനാട് എന്ന് പറയുന്നത്, കടത്തനാട് ഏതാ? നമ്മളെ വടകരയും ഏഹ് ഏതാണ്ട് മലബാറൊക്കെ ഉൾപ്പെട്ട സ്ഥലമാണ് കടത്തനാട്. പഴയ കടത്തനാട്ട് ഉള്ള കടത്തനാട്ടിൻ്റെ ഒരു പ്രത്യേക ഇതാണ് കൈകുത്തിപ്പയറ്റ്. ആ കൈകുത്തിപ്പയറ്റിലുള്ള ഒരു മെയ്പ്പയറ്റാണ് ഇപ്പോൾ ഇവിടെ അതാണ് അലനും നിതാര നിതാരയും അലനും അവതരിപ്പിക്കുന്നത്.
വലത്തെ കൈ ചെവിക്ക് പിടിച്ച് ഇടത്തെ കൈ മുമ്പ് പിടിച്ചെടുത്ത് പിടിച്ചെടുത്തേ കാല് ഇടത്ത് ചവിട്ടി അമർന്ന് കെട്ടി നോക്കി, വലത്തി ചവിട്ടി കൈക്ക് നോക്കി, കെട്ടി നോക്കി എടുത്ത് പിടിച്ച് വലത്ത് വലത്ത് മാറി അമർന്ന് കൈക്ക് നോക്കി, ഇടത്ത് മാറി കെട്ടി നോക്കി, വലത്ത് മാറി കൈക്ക് നോക്കി, കാല് കൂട്ടി വെച്ച് നേരെ അമർന്ന് കൈകുത്തി തോൾ കണ്ട് പൊങ്ങി വലിഞ്ഞ് വലത്ത് പകർന്ന് വലിഞ്ഞിട പകർന്ന് വലിഞ്ഞ് വലത്ത് നടന്ന് രണ്ടൊക്ക നടന്ന് വലത്ത് വാങ്ങി വലിഞ്ഞ് വലത്ത് പകർന്ന് വലിഞ്ഞിട കൈയടിച്ചെഴുന്നച്ചാഞ്ഞിരുന്ന് നൂറിന്നിങ്ങോട്ട് കൈയടിച്ച് കൈ വീതിരുത്തി, നൂറിന്നങ്ങോട്ട് തിരിച്ചിരുത്തി, നൂറിന്നിങ്ങോട്ട് മലർന്നിരുത്തി, നൂറിന്നങ്ങോട്ട് നടന്ന് വല വാങ്ങി വലിഞ്ഞ് വല പകർന്ന് വലിഞ്ഞിട കൈയടിച്ചെഴുന്നച്ചാഞ്ഞിരുന്ന് നൂറിന്നങ്ങോട്ട് കൈയടിച്ച് കൈ വീതിരുത്തി, നൂറിന്നിങ്ങോട്ട് തിരിച്ചിരുത്തി, നൂറിന്നങ്ങോട്ട് മലർന്നിരുത്തി, നൂറിന്നിങ്ങോട്ട് പകർന്ന് വലിഞ്ഞിട നടന്നിട വാങ്ങി വലിഞ്ഞിട പകർന്ന് വലിഞ്ഞ് വല കൈയടിച്ചെഴുന്നച്ചാഞ്ഞിരുന്ന് നൂറിന്നിങ്ങോട്ട് കൈ വീതിരുത്തി, നൂറിന്നങ്ങോട്ട് തിരിച്ചിരുത്തി, നൂറിന്നിങ്ങോട്ട് മലർന്നിരുത്തി, നൂറിന്നങ്ങോട്ട് നടന്നിട വാങ്ങി വലിഞ്ഞിട പകർന്ന് വലിഞ്ഞ് വല കൈയടിച്ചെഴുന്നച്ചാഞ്ഞിരുന്ന് നൂറിന്നങ്ങോട്ട് കൈയടിച്ച് കൈ വീതിരുത്തി, നൂറിന്നിങ്ങോട്ട് തിരിച്ചിരുത്തി, നൂറിന്നങ്ങോട്ട് മലർന്നിരുത്തി, നൂറിന്നിങ്ങോട്ട് പകർന്ന് വലിഞ്ഞ് വല നടന്ന് രണ്ടൊക്ക നടന്ന് വല ഇടത്തെ കാല് ചുഴിച്ചു വെച്ച് നടന്ന് വല വാങ്ങി വലിഞ്ഞ് വല പകർന്ന് വലിഞ്ഞിട കൈയടിച്ചെഴുന്നച്ചാഞ്ഞിരുന്ന് നൂറിന്നങ്ങോട്ട് കൈയടിച്ച് കൈ വീതിരുത്തി, നൂറിന്നിങ്ങോട്ട് തിരിച്ചിരുത്തി, നൂറിന്നങ്ങോട്ട് മലർന്നിരുത്തി, നൂറിന്നിങ്ങോട്ട് നടന്ന് വല വാങ്ങി വലിഞ്ഞ് വല പകർന്ന് വലിഞ്ഞിട കൈയടിച്ചെഴുന്നച്ചാഞ്ഞിരുന്ന് നൂറിന്നിങ്ങോട്ട് കൈ വീതിരുത്തി, നൂറിന്നങ്ങോട്ട് തിരിച്ചിരുത്തി, നൂറിന്നിങ്ങോട്ട് നടന്നിരുത്തി, നൂറിന്നങ്ങോട്ട് നടന്ന് രണ്ടൊക്ക നടന്ന് വല ഇടത്തെ കാല് ചുഴിച്ചു വെച്ച് നടന്ന് വല ഇടത്തി അവിടെ തുള്ളി വലത്തി ചവിട്ടി കൈക്ക് നോക്കി, ഇടത്ത് ചവിട്ടി കെട്ടി നോക്കി, ചവിട്ടി തണമർന്ന്.
എങ്ങനെയുണ്ടായിരുന്നു കളരി സെഷൻ? ഓക്കെ, പത്മശ്രീ മീനാക്ഷി അമ്മയോടൊപ്പം മാസ്റ്റർമാരായി, അതായത് ഗുരുക്കന്മാരായി മീനാക്ഷി അമ്മയുടെ മകനായ സജീവ് ഗുരുക്കൾ, അദ്ദേഹമാണ് ഇപ്പോഴത്തെ പുതിയ തലമുറയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മുൻപിലേക്ക് വരണം, ആരാണെന്നൊന്ന് കാണട്ടെ കുട്ടികളെ. ഓക്കെ, ഇനി പത്മശ്രീ മീനാക്ഷി അമ്മയ്ക്ക് മൊമെന്റോ നൽകാൻ Amrita television deputy manager admin and legal Shrimati Deepa ശങ്കറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.